Hello guys, welcome back to my new video. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Rishiyude ഒരു ദിവസത്തെ ഒരു ഒരു വികൃതിയാണ് കൂടുതൽ ഞാൻ കാണിക്കുന്നത്.
ശരി.
അപ്പോൾ ഋഷി രാവിലെ തന്നെ ഞാൻ ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് പേൻ വാരി തന്ന് പേനൊക്കെ നിലത്ത് തട്ടിയിട്ടാണ് അവൻ എടുത്ത് കളയുന്നത് കണ്ടോ.
എന്തിനു തട്ടുന്നത്? എന്നെ താഴെ തട്ടുന്നു അവൻ.
ആ അതിൻ്റെ ഇടയ്ക്ക് സിയ ബേബി എത്തി നോക്കിപ്പോയി. ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ടില്ല. ഋഷി കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് ടാറ്റ പോവാ ടാറ്റ പോവാന്ന് ഇവിടെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ കൊറേ പേപ്പിണ്ടായിനാ? കൊറേ ബിച്ച് പേപ്പി പേപ്പിണ്ടാ? അപ്പോ ന്യൂ പപ്പ എവിടെ പോവാനിട്ടത്?
വൈകുന്നേരം ചായ കുടിക്കാനിരുന്നപ്പോഴാണ് Rishiyude അടുത്ത കാര്യപരിപാടിയിലേക്ക് പോകുന്നത്. ബോട്ടിലുണ്ടായിരുന്ന പീനട്ടൊക്കെ ചൊരിഞ്ഞ് നിലത്ത് വാരിയിട്ടിട്ട് അവൻ അച്ഛനോട് ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളവനെ വെറുതെ വിട്ടില്ല.
എടുക്കല്ല അമ്മ വണ്ടി ഇടുന്നില്ലേ?
അവനെ പിടിച്ചു കൊണ്ടുവന്ന് വീഡിയോ ഒക്കെ കാണിപ്പിച്ചിട്ട് വാരിയെടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ചായയും മറിച്ചിട്ടുണ്ടായിരുന്നു അവിടെ.
ഋഷി, ഋഷി, എടുത്തല്ലോ, എടുത്തു നോക്ക്.
അതിൻ്റെ മേലെ കുറച്ച് പീനട്ടൊക്കെ വീണ്. അപ്പോൾ അവനെ കൊണ്ട് പേടിപ്പിച്ചിട്ട് വാരിയെടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ അകത്ത് ഇട്, ബോട്ടിലിടല്ലോ, ബോട്ടിലിട്, ബോട്ടില്. അതാ ജോ ബച്ച.
ബോട്ടിലിട്ടൊക്കെല്ലാം ഋഷി, ബോട്ടിലിട്ടോ? ചായലിട്ടിനാ? ബോട്ടിലിട്, വേ ബോട്ടിലിട്, വേ ബോട്ടിലിട്.
ബോട്ടിലിടല്ലോ. ആ കവർ അതെടുത്ത്, കവർ എടുത്തിട്ട്, കവർ ഇതെടുത്തിട്ട്, അത് എടുത്തിട്ട് ഇതിന്റെ അകത്തിട്, ബോട്ടിലിട്.
വേ ജോ ബച്ചാ.
അവസാനം ഋഷി നൈസായിട്ട് വാരിയിടുന്നതിന് എസ്കേപ്പായി.
പാട്ട് പാടുന്നു, പാട്ട് പാടുന്നു, പാട്ട് പാട്ട് പാട്ട്.
അച്ചച്ചനോട് ടാറ്റ പോവാ ടാറ്റ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അച്ഛ എവിടെ പോകുന്നില്ല. നീ എവിടെ പോന്നേ? അച്ഛൻ നിന്നെ വേണ്ട, കുരുത്ത കളിക്കുന്നുണ്ട്.
ഇതാ പാട്ട് പാട്ട് പാട്ടേക്ക് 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 ഇതാ പാട്ട് പാട്ട്.
വാ, കറി വെച്ചെന്ന് കുറച്ച് വാവേ. അതാ ഫിനിഷ്. ഓക്കെ,
പിന്നെ രാത്രി ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ആള് ഡീസൻ്റായി എല്ലാവർക്കും സപ്ലൈ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
Thank you. ഒരു ദോശ എന്നാ മോനെ, ഒരു ദോശ ഫിനിഷ്.
കുറച്ചും കൂടെ വെച്ചെടുക്കാം, കുറച്ചും കൂടെ വെച്ചെടുക്കാം.
മതി മതി.
ആ, ഫിനിഷ്.
ഹോട്ടലാറിന
ഒരു ദോശ എന്നാ മോനെ, ദോശ.
ആ, ഒരു ദോശ.
ഭർത്താവ്.
അതതിൽ വെക്ക്, അതവിടെ വെച്ച.
കയ്യിൽ കൊണ്ട് അത് കൊണ്ട്.
ഹോട്ടലുടമ.
ദോശ
ഒരെണ്ണം, ഒരെണ്ണം.
One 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 Dosa.
one one. അതാണ്.
താഴെ വെക്കത്.
വൺ വൺ മോനെ, വൺ. അമ്മക്കിട്ട് കൊടുക്കണം.
ഒരു ദോശ തന്നെ കൈ കൊണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching. Bye bye guys.